ശരീരത്തിന് അസ്വസ്ഥതയും ശരീരഭാഗങ്ങളിൽ വേദനയുമുണ്ടാകുന്ന ഒരുതരം പ്രത്യേക അവസ്ഥയാണ് നീർക്കെട്ട്. നീർക്കെട്ടിന്റെ ലക്ഷണങ്ങൾ അതിന്റെ കാരണം അനുസരിച്ച് വ്യത്യാസപ്പെടാം. പൊതുവായ ലക്ഷണങ്ങളിൽ വീക്കം, വേദന, ചൂട് അനുഭവപ്പെടുക, ഇറുകിയതായി തോന്നുക എന്നിവ ഉൾപ്പെടുന്നു. ശരീരഭാഗങ്ങളിൽ വീക്കം ഉണ്ടാകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ലക്ഷണമാണ്. വീക്കമുള്ള ഭാഗത്ത് തൊടുമ്പോൾ നമുക്ക് ചൂട് അനുഭവപ്പെടാം. വീക്കമുള്ള ഭാഗത്ത് വേദനയോ ബുദ്ധിമുട്ടോ ഉണ്ടാകാം. വീർത്ത ഭാഗം ഇറുകിയതായി തോന്നാം. സന്ധികളിൽ നീർക്കെട്ട് വന്നാൽ അതിന്റെ ലക്ഷണങ്ങൾ സന്ധികളിൽ വീക്കം ഉണ്ടാകുകയും ആ ഭാഗത്ത് ചുവപ്പ് നിറം ഉണ്ടാകുകയും ചെയ്യുന്നു. സ്പർശിക്കുമ്പോൾ അവിടം മൃദുവായി അനുഭവപ്പെടാം. സന്ധികൾ ചലിപ്പിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെടുകയും ചെയ്യുന്നു. ആയുർവേദപ്രകാരം കഫദോഷമാണ് നീർക്കെട്ടിന് കാരണം. ശരീരത്തിലെ നീർക്കെട്ട് ഒഴിവാക്കാൻ ഒന്നാമതായി കറിവേപ്പില, വെളുത്തുള്ളി, മുരിങ്ങയില എന്നിവ നന്നായി ക്ലീൻ ചെയ്ത ശേഷം തിളപ്പിച്ച് വെറും വയറ്റിൽ കുടിക്കുക. രണ്ടാമതായി ഞെരിഞ്ഞിൽ, തഴുതാമ, ചെറിയ ജീരകം എന്നിവ 2 ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് വെറും വയറ്റിൽ രാവിലെയും വൈകിട്ടും കഴിക്കുക. നെല്ലിക്ക, സ്ട്രോബെറി, ബ്ലൂബെറി പോലുള്ള ബെറീസ് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇഞ്ചി, കറുവപ്പട്ട, മഞ്ഞൾ പോലുള്ള സുഗന്ധവ്യഞ്ജനങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇവയിലുള്ള ആന്റി ഓക്സിഡന്റ്സ് നീർക്കെട്ട് കുറയ്ക്കും. ഉള്ളി, വെളുത്തുള്ളി എന്നിവ പതിവായി കഴിക്കുക. ചിയ സീഡ്സ് പതിവായി കഴിക്കുക. ഇതിലുള്ള ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. ഇലക്കറികൾ പതിവായി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക. ഇതിലുള്ള ആന്റി ഓക്സിഡന്റ്സ് വിറ്റാമിനുകളും ഇൻഫ്ലമേഷൻ കുറയ്ക്കാൻ വളരെയധികം സഹായിക്കുന്നു. മുരിങ്ങയില, മുരിങ്ങത്തൊലി, പച്ചമഞ്ഞൾ എന്നിവ നന്നായി അരച്ച് വേദനയുള്ള ഭാഗത്ത് പുരട്ടുക. വേദന പെട്ടെന്ന് ശമിക്കുന്നതാണ്.